നമസ്കാരം. പതിരും കതിരും. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ഒരു കവിതയിലെ വരികൾ ഓർത്തുപോയി. കുനിഞ്ഞിട്ടില്ലൊരു പ്ലാവില പെറുക്കാൻ, കുടിച്ചിട്ടുണ്ടൊരു കിണ്ണം കൊടുത്ത കഞ്ഞി. പ്രസ്ഥാനത്തിനു വേണ്ടി കുനിഞ്ഞൊരു പ്ലാവില എടുത്തിട്ടില്ലെങ്കിലും മുഖ്യമന്ത്രി കസേരയിലിരുന്ന് കഞ്ഞി കുടിക്കാൻ വല്ലാതെ കൊതിക്കുന്ന ശശി തരൂരാണ് ഈ കവിത വീണ്ടും ഓർമ്മിപ്പിച്ചത്. സതീശനും പിള്ളേരും ശരിക്കൊന്ന് പണിയെടുത്തിട്ട് വേണം തരൂരിന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ. ദേശവാഴികളുടെ പാരമ്പര്യമുള്ള എലവഞ്ചേരിയിലെ മുണ്ടാരത്ത് തറവാട്ടിൽ പിറന്ന Shashi Tharoor എവിടെ ചെന്നാലും രാജാവായിട്ടിരിക്കുമെന്ന് ജയശങ്കിനി അമ്മുമ്മ ജാതകം നോക്കി പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. അതേറെക്കുറെ സത്യവുമായിരുന്നു. ഏതോ സ്വകാര്യ ഏജൻസി നടത്തിയ സർവേയിൽ ജനങ്ങൾ പറയുന്ന പോലും Shashi Tharoor കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി കണ്ടിട്ട് വേണം ഞങ്ങൾക്ക് ചാകാനെന്ന്. ഇന്നു ചാവാൻ നേരവുമില്ല, നാളെ ചാകാൻ കാലനുമില്ല എന്ന അവസ്ഥയിൽ തികഞ്ഞ സന്തുഷ്ടിയോടെ കഴിയുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. Shashi Tharoor മുഖ്യമന്ത്രിയാകുന്നതോടെ കെ പൂതമുണ്ടാക്കിയ നവകേരളം ഇനി എങ്ങോട്ട് ഞാൻ കുതിക്കുമെന്ന പരുവത്തിൽ ഒരു കാല് പൊക്കി നിൽക്കുകയാണ്. എന്നെ നിലമ്പൂരേക്ക് ആരും ക്ഷണിച്ചില്ല എന്ന് തരൂർ പരാതി പറഞ്ഞപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ ചോദിച്ചത് അവിടെ ആരുടെയും സംബന്ധം നടക്കുന്നില്ല എന്നായിരുന്നു. തരൂർ തൻ്റെ മുഖ്യമന്ത്രി മോഹം എക്സിൽ പങ്കുവച്ചതറിഞ്ഞപ്പോൾ ഉണ്ണിത്താൻ തന്നെത്താൻ പറഞ്ഞത് എന്തായിരിക്കും? അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കേരളത്തിലെ കോൺഗ്രസിനും ഇവിടുത്തെ ജനത്തിനും കാൽക്കാശിൻ്റെ പ്രയോജനമില്ലാത്തൊരു മനുഷ്യനാണ് ഈ Shashi Tharoor. വിശ്വപൗരനാകയാൽ ആർക്കും അടുത്തു ചെല്ലാൻ കഴിയില്ല. മഹാവിഷ്ണുവിനെ കാണുന്നത് പോലെ നോക്കുന്നവർ അന്തം വിട്ടു നിൽക്കും. വല്ലാത്തൊരു പ്രഭാവലയമാണ് ആ ശിരസിൻ്റെ ചുറ്റും. കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും തരൂരിന് ഒറ്റ നയമേ ഉള്ളൂ, അത് ഭരണക്കൂറാണ്. ഇവിടെ വന്ന് pinarayivijayan അടിക്കുന്ന ഡംഭിനെല്ലാം അങ്ങ് പിന്താങ്ങിക്കൊടുക്കും. വികസനമില്ലാതെ രണ്ടു പേർക്കും ഒറ്റ ദിവസം പോലും കിടന്നാൽ ഉറക്കം വരില്ല. ഇവിടെ വികസന കാര്യത്തിൽ പിണറായിക്കൊപ്പം നിൽക്കുന്ന തരൂർജി രാഷ്ട്രത്തിനായി തന്നെ എടുത്ത് മോദിജിക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ കോൺഗ്രസിനായി ഒന്നും സമർപ്പിക്കാൻ അദ്ദേഹത്തിന് നേരമില്ല. തരൂരിൻ്റെ മോദി പ്രേമം കണ്ട് ചൊറിഞ്ഞു കയറി നിൽക്കുന്ന കോൺഗ്രസിന് ഒരു ഉറപ്പുമില്ല ശശി ഇപ്പോൾ കോൺഗ്രസിലുണ്ടെന്ന കാര്യത്തിൽ. തരൂരിൻ്റെ ഈ വേഷപ്പകർച്ച കാണുമ്പോൾ ഓർമ്മ വരുന്നത് നന്ദനത്തിലെ പാലാരിവട്ടം ശശിയെയാണ്. കുമ്പിടിയായി വന്ന് പിടിക്കപ്പെടുമ്പോൾ ശശി പറഞ്ഞത് നാറ്റിക്കരുത്, ഇത് ജീവിതമാണ് എന്നായിരുന്നു. അവിടെയുമുണ്ട് ഇവിടെയുമുണ്ട് ഉണ്ടചോറിന് കൂറുമുണ്ട് എന്ന മട്ടിൽ കുമ്പിടികളെപ്പോലെ ജീവിക്കുന്ന നേതാക്കന്മാരാണ് എല്ലാ കാലത്തും കോൺഗ്രസിൻ്റെ ഐശ്വര്യം. നീന്തൽ പഠിക്കുകയും വേണം, ഒരു കാല് കരയിലിരിക്കുകയും വേണമെന്ന മട്ടിലാണ് ഇപ്പോൾ ശശി തരൂരിൻ്റെ പോക്ക്. ഒരു കാല് കോൺഗ്രസിലിരിക്കുകയും വേണം, മറുകാല് കൊണ്ട് മോദിക്കായി ദേശസഞ്ചാരങ്ങൾ നടത്തുകയും വേണം. കഴുത്തിൽ കിടക്കുന്ന ത്രിവർണ്ണ ഷാൾ മാത്രമാണ് Shashi Tharoor കോൺഗ്രസ് ആണ് എന്നതിൻ്റെ ഏക തെളിവ്.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ ജനങ്ങൾക്കൊപ്പം നിന്ന് രാപകൽ പണിയെടുത്ത് വിയർത്തിരിക്കുകയാണ് തരൂർജി. മനുഷ്യൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണീരും എവിടെയുണ്ടോ അവിടെയുണ്ട് ഞൊടി നേരം കൊണ്ട് ഈ തരൂർ. ഉമ്മൻചാണ്ടി കഴിഞ്ഞാൽ ജനങ്ങൾ തോളിൽ കൊണ്ട് നടക്കാൻ കൊതിക്കുന്ന ഔഷധമൂല്യമുള്ള ഒരു നേതാവാണ് താനെന്ന് തരൂർ വിശ്വസിക്കുന്നു. തരൂർ സംഭാവന ചെയ്ത സ്കീമിഷ്ലി വെജിറ്റേറിയൻ, ഷ്രാഡൻ ഫ്രോയിഡ് തുടങ്ങിയ ഇംഗ്ലീഷ് വാക്കുകൾ മാത്രം മതി നമുക്ക് തേങ്ങയ്ക്ക് പകരം അവിയലിനരയ്ക്കാൻ. എക്സിൽ സർവേ ഫലമൊക്കെയിട്ട് മുഖ്യമന്ത്രിയാകാൻ കാത്തിരിക്കുന്ന തരൂർ തനിച്ച സതീശൻ്റെ അരികിലെങ്ങും ചെന്നേക്കരുത്. pinarayivijayan ന്റെ തള്ളിനെ നമുക്ക് പുച്ഛിക്കാൻ പറ്റില്ല. പുള്ളിക്ക് മനുഷ്യനെ തമ്മിൽ തല്ലിച്ചിട്ടായാലും പണിയെടുക്കാൻ അറിയാം. ഈ തരൂർ എന്ത് കണ്ടിട്ടാണ് ഈ സർവേ ഫലം എടുത്ത് കാച്ചിയിട്ട് കാത്തിരിക്കുന്നത്? ഈ സർവേക്കാർ ഏത് ഗ്രഹത്തിലിരുന്നാണ് ജനങ്ങളുടെ അഭിപ്രായം തേടിയത്? ഇത് CPM-കാരുണ്ടാക്കിയ ഒരു കള്ള സർവേ ആകാനും സാധ്യതയുണ്ട്. കോൺഗ്രസിൻ്റെ പ്രസിഡന്റാകാൻ മത്സരിച്ച വകയിൽ കുറേ വോട്ടുകൾ കിട്ടിയതിൻ്റെ ബലത്തിൽ കേരളമാകെ നടന്ന് പ്രഭാഷണ പരമ്പരകൾ നടത്തിയ തരൂർ മുഖ്യമന്ത്രി മോഹം മനസ്സിൽ വെച്ച് പെരുന്നയിലും കണിച്ചുകുളങ്ങരയിലും പാണക്കാട്ടുമൊക്കെ ഒരു സന്ദർശനം നടത്തി. പാർട്ടി തൻ്റെ കൂടെ വരുമെന്നാണ് പുള്ളി കരുതിയത്. ഒഴുക്കിനനുസരിച്ച് എല്ലാവരും ജയിച്ച കാലത്തൊക്കെ തരൂരും ജയിച്ചു. അതല്ലാതെ തരൂരുണ്ടാക്കിയ ജനകീയത വെറും വട്ടപൂജ്യമാണ്. എല്ലാ കാലത്തും ഉപരിവർഗത്തിൻ്റെ പ്രതിനിധിയാണ് തരൂർ. പിണറായിയെപ്പോലെ പൗരപ്രമുഖരുടെ ലാളനയിൽ കഴിയുന്ന നേതാവ്. കോൺഗ്രസ് എങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞാലും അങ്ങോട്ടേ പുള്ളി പോകൂ. ആടിന് പഴം നീട്ടും പോലെ എന്തെങ്കിലും എടുത്ത് നീട്ടിയാൽ തരൂർജി കൂടെ ചെല്ലുമെന്ന് മോദിജിക്ക് നല്ലതുപോലെ അറിയാം. വെറുതെ അദ്ദേഹം ഒന്ന് ചോദിച്ചാൽ മതി, വരുന്നോ ശശി എൻ്റെ കൂടെ? അതോടെ കഴുത്തിൽ കിടക്കുന്ന ത്രിവർണ്ണഷാൾ ഊരി തോട്ടിലെറിഞ്ഞ് താമരമാലയണിയും തരൂരണ്ണൻ.